നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷാശംസകൾ നേരുന്നു. തിരുവോണം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതകാലം മൊത്തവും വിഷമം തീരണില്ല എന്നൊരു പരാതിയാണ്. മഹാബലിയുടെ നാളാണ് തിരുവോണം. അതുകൊണ്ട് കിട്ടണ കിട്ടണ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ ദാനങ്ങൾ ചെയ്ത് ചെയ്ത് ഇവർക്കൊന്നുമില്ലാത്ത ഒരു വിഷമമാണ്. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടതിന് ശേഷം മാത്രം മറ്റുള്ളവരെ രക്ഷപ്പെടുത്തിയാൽ മതി എന്നാണ് എൻ്റെ ഒരു ഉപദേശം. കാരണം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത എന്താണ്? വീട്ടുകാർക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടിയും കൂട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ ചെയ്യാത്ത സഹായങ്ങളും സേവനങ്ങളും ഇല്ല. എന്നിട്ട് മഹാബലി ദാനം കൊടുത്ത് ദാനം കൊടുത്ത് പാതാളത്തിൽ പോയ ആളാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റണില്ല എന്നുള്ള വിഷമം. എങ്കിലും ഈ വർഷം നമുക്ക് തുടക്കം ഇത്തിരി മോശമാണ്, ഇടയിൽ ഇത്തിരി നല്ലതാണ്, അവസാനം വീണ്ടും നമുക്കിത്തിരി ദോഷമാണ്. എന്താണ് ഈ ദോഷം എന്ന് പറയുന്നത് വെച്ചാൽ, വേഴ ഇപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം വരെ ആറിലാണ് നിൽക്കുന്നത്. ഈ വേഴ മൂന്നിലോ ആറിലോ എട്ടിലോ സഞ്ചരിക്കുന്ന കാലം അത്ര നല്ലതല്ല. വേഴ ആറ് നിൽക്കുമ്പോൾ സൗമ്യേജ ശത്രുക്ഷയോ ദോഷാണ അഭാവ എന്നാണ്. അപ്പോൾ ശത്രുക്കളെ ക്ഷയിക്കും, ദോഷങ്ങൾ കുറഞ്ഞു കുറഞ്ഞിരിക്കുന്നതാണ്. എന്നാലും ദോഷം കുറഞ്ഞു ഇരിക്കണമെങ്കിലും ആറിൽ നിന്നാൽ ഇത്തിരി ബുദ്ധിമുട്ടുകളാണ്. ഹരിഭവനെ സഹജേവ പ്രകൃതാമ്പത്യോ സ്ഥിതി കലഹ എന്നാണ്. മൂന്നിലോ ആറിലോ വേഴനും ശുക്രൻ നിന്നാൽ കലഹാണ് ഫലം. വീട്ടിൽ മാത്രമല്ല നാട്ടിലും കലഹം ഉണ്ടാകും എന്നാണ്. അപ്പം അതുകൊണ്ട് നമ്മളെ സൂക്ഷിക്കണം. നാട്ടിലിറങ്ങി നമ്മൾ ആരുടെയെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആ നമ്മൾക്ക് വഴക്ക് വഴക്കൊക്കെ ഉണ്ട്. വീട്ടുകാരോട് പറഞ്ഞാൽ വീട്ടിലും വഴക്കുണ്ടാവും. ഇങ്ങനെ കലഹം ഉണ്ടാകുമെന്നാണ്. നാട്ടിൽ കിടക്കുന്ന എല്ലാ അടി വെട്ട് കൂത്തു കൊലപാതകങ്ങളൊക്കെ കലഹം കൊണ്ടാണ്. അപ്പം നിങ്ങൾ പറഞ്ഞ കാര്യം വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ കലഹത്തിനും മരണത്തിനും കാര്യമാകുമ്പോൾ നമുക്ക് വിഷമം വരും. അങ്ങനെ നമുക്ക് കലഹം ഉണ്ടാകും. അത് ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും ഒക്കെയാണ് വേറെ. അപ്പോൾ സാമ്പത്തിക ഇടപാടിൽ കലഹം, സന്താനങ്ങളുമായിട്ട് കലഹം, പൈസ ഇടപാടുകളിൽ കലഹം, അങ്ങനെ നമുക്ക് പൊതുവേ എല്ലാത്തിലും കലഹം. അതുപോലെ ഋണാർത്ഥ ചോല ക്ഷതരോഗ ശത്രു ബാധ്യത കടം കൂടി കൂടി വരും.
ഒന്നിൽ കൂടുതൽ കടവും വാങ്ങിക്കരുത്, ജാമ്യം നിൽക്കാൻ പോകരുത്. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, പൈസ ഇടപാടുകളൊക്കെ സൂക്ഷിക്കണം. ആളുകൾ പറ്റിച്ചാൽ നിങ്ങൾ ചോദിക്കാൻ പോലും പോകില്ല. അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട്. കാരണം ചോദിച്ചാൽ അടിയാവും എന്നുള്ള പേടിയും കൂടെയാണ്. നിങ്ങളുടെ ഭാഗത്ത് ചോര വീട്ടിൽ കിടക്കണ മുതലുകൾ കള്ളന്മാർ മോഷ്ടിച്ചുണ്ട്, മോഷണം ചൂഷണം ഇതൊക്കെ ഉണ്ടാകും. ക്ഷതം മറിഞ്ഞ് വീണ് കൈകാലും ഒക്കെ ഓടി. രോഗ രോഗം തന്നെ. ശത്രു എന്ന് പറയുന്നത് ഒരുപാട് ശത്രുക്കളും വിരോധികളും. സന്താനങ്ങൾ പോലും ശത്രുവാണെന്ന് നിങ്ങൾ പറയും. ശത്രു ശത്രുക്കളും കൂടി കൂടി വരും. ക്ഷതമെന്ന് പറയുന്നത് വീണ് കൈകാലും ഒടിയണത് മാത്രമല്ല, ഹോസ്പിറ്റലിൽ പോയാൽ തീർച്ചയായിട്ട് അവർ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകും, സർജറിയൊക്കെ വേണമെന്ന് പറയും. വലിയ അസുഖങ്ങളൊന്നും അല്ലെങ്കിലും ചെറിയൊരു അസുഖമാണെന്നേ പറയും. ചെറിയ അസുഖം വന്നാലും വലിയ അസുഖമായിട്ട് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ആറിൽ വേഴ സഞ്ചരിക്കുമ്പോൾ രോഗശാന്തി, ശത്രുജയം മുതലായ ഐശ്വര്യാദികൾ ഉണ്ടാകുമെന്നാണ്. അങ്ങനെ ഇത്തിരി ആശ്വാസം കിട്ടും. അത് കഴിയുമ്പോൾ ആറാം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്താം മാസം വരെ ഈ ആറിലെ വേഴ ഏഴിൽ വരും. അത് വലിയ ഒരു അനുഗ്രഹമാണ്. ഏഴിൽ വേഴം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വരും. അപ്പോൾ ഈ വരണ ആറും നാലും പത്ത് മാസം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയേഴ് കഴിഞ്ഞാൽ വീണ്ടും വേഴം നമുക്ക് ഈ ഏഴിലാണ് വരുന്നത്. ആ കാലഘട്ടവും നല്ലതാണ്. അപ്പോൾ വേഴ ഏഴ് നിൽക്കുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹ ഘടനമാണ്. നല്ല വിവാഹ സൗഖ്യം കുടുംബ സൗഖ്യമൊക്കെ കിട്ടും. അങ്ങനെ ഒരു ഗുണം കിട്ടും. വിവാഹമെന്ന് വെച്ചാൽ വിവാഹം നടത്തിയവർക്കും നല്ല കുടുംബജീവിതം, ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് കലവിച്ചിരിക്കുന്നവർക്കും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടാവും. കാരണം ഇപ്പം തിരുവോണം നക്ഷത്രക്കാർക്ക് കുടുംബകലഹം, കുടുംബ കോടതി, വനിതാ കമ്മീഷൻ ഇതിലൊക്കെ പോയിട്ട് തളർന്നിരിക്കുന്ന സമയമാണ്. കാരണം ഏഴരാണ്ട ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ ഉണ്ടായിരുന്നു. ആ ഏഴാണ്ട ശനി സമയത്ത് സാമ്പത്തികവും ദാമ്പത്യവും കുടുംബവും ബന്ധവുമൊക്കെ തെറിച്ചു പോണ സമയമായിരുന്നു. അപ്പോൾ ആ കലവിച്ചു പോയവർക്ക് ഇപ്പം സ്നേഹിച്ച് ജീവിക്കാൻ കൂടുതൽ ആഗ്രഹം തോന്നി നിൽക്കുന്ന സമയമാണ്. ഇപ്പം ചെറുതായിട്ട് നമുക്ക് സ്നേഹം കാണിച്ചാൽ വലിയ സ്നേഹവും ബന്ധമൊക്കെ നമുക്ക് കിട്ടും. ഉള്ള ബന്ധങ്ങളെ സ്നേഹിച്ചു വരാനോ അല്ലെങ്കിൽ ഒരു പുനർവിവാഹത്തിന് യോഗമുള്ള സമയമാണ്. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ പറയണവർക്ക് വിവാഹവും കുടുംബ സൗഖ്യമൊക്കെ കിട്ടും. നഷ്ട അർത്ഥലാഭ നഷ്ടം വന്ന് കിട്ടാതെ കിടക്കണ, വർഷങ്ങൾ കൊണ്ട് കിട്ടാതെ കിടക്കണ പൈസകൾ സർക്കാരിൽ നിന്ന്, കോടതിയിൽ നിന്ന്, അധികാരികളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്നൊക്കെ കിട്ടും. ജോലിയിൽ നിന്ന് കിട്ടും, ബിസിനസ്സിൽ നിന്ന് കിട്ടും. വിദേശയാനം വിദേശത്ത് പോകാനും യോഗമുണ്ട്. വിദേശത്ത് നല്ല ജോലിയും പൈസയൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് പോവാം. അവിടെ ചെന്നിട്ട് നമുക്കൊരു ജോലി കിട്ടാം, പൈസ കിട്ടുമെന്ന് വിചാരിച്ച് പോകരുത്. പല രാജ്യങ്ങളിലും പോയി ചാടി അവിടെ ചെന്നിട്ട് നല്ല ജോലിയും സാലറിയും മെച്ചവും കിട്ടാതെ വിഷമിക്കുന്നവർ ധാരാളം ആൾക്കാരുണ്ട്. പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല, എവിടെയെങ്കിലും കയറി ജോലി ചെയ്യാം. എല്ലാ രാജ്യത്ത് കർക്കശമായ നിയമ വ്യവസ്ഥിതി വന്നത് നിമിത്തം നമുക്കവിടെ കള്ളക്കളികളൊന്നും ചെയ്യാൻ പറ്റില്ല. സർക്കാരിൻ്റെ തീരുമാനമനുസരിച്ചുള്ള രീതിയിലേ നമുക്കവിടെയൊക്കെ രക്ഷപ്പെടാനും ജോലി ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിദേശത്ത് പോണത് വിസിറ്റിംഗ് വിസയിൽ കാണാൻ വേണമെങ്കിൽ പോവാം. പക്ഷെ എങ്കിലും ജോലിക്ക് പോകണമെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കണക്കാക്കിക്കൊണ്ട് വേണം പോവാൻ. അധികം സിയാൽ പോലെ അധികമായ നേട്ടങ്ങൾ ഭാഗ്യങ്ങളൊക്കെ ഏഴ് നിൽക്കുമ്പോൾ കിട്ടും. ആറാം മാസം മുതൽ പത്താം മാസം വരെ ആകുള്ളൂ. പിന്നെ നമുക്ക് ഏഴിൽ നിന്ന് എങ്ങോട്ട് പോവും? പത്താം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി വരെ ഈ വേറെ ഏഴിന് എട്ടിലേക്ക് വരും. അപ്പോൾ വീണ്ടും നമുക്ക് പ്രയാസങ്ങളുണ്ടാകുകയും എട്ടിൽ വേഴം വരുമ്പോൾ എന്താണ്? വിത്തക്ഷയം, പ്രവാസാൻ, രോഗാൻ, ജനന്തി മരണഭീതിമ്പ എന്നാണ്. ധനനഷ്ടം, നാട് വിട്ടുപോക്ക്, രോഗങ്ങൾ, അപകടങ്ങൾ, മരണഭയങ്ങൾ, ചെറിയ പനി പിടിച്ചാൽ മരിച്ചു എന്ന് വരെ തോന്നുന്ന സമയം. അപ്പോൾ മൃത്യുഞ്ജയ ഹോമം വേണം. മൃത്യുഞ്ജയ ഹവനം ഖലു സർവരുചാ ശാന്തേ വിധേയം സ്യാൽ സർവേഷു അഭി ഹോമേഷു ബ്രാഹ്മണ ഭുക്തി തഥാപ്തവച. മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയാർച്ചന, മൃത്യുഞ്ജയ യന്ത്രം ഇതൊക്കെ ദോഷ സമയങ്ങളിൽ കെട്ടണം, ചെയ്യണം പൂജയൊക്കെ. തീവ്രജ്വരേ തീവ്രാഭിചാരേ സോന്മാദകേ ദാഹഗതേ ച മോഹേ തനോതി ശാന്തിം കരോതി ഹോമ സഞ്ജീവന അഷ്ടസഹസ്രസംഖ്യ. അങ്ങനെ തീവ്രജ്വരേ, തീവ്രമായ ജ്വരം മാറി കിട്ടും. ജ്വരം എലിപ്പനി, ഡെങ്കിപ്പനി, കൊറോണപ്പനി, എല്ലാ പനിക്കും പണ്ട് പറഞ്ഞ ഒന്നിച്ചൊരു പേരാണ് ജ്വരം. അതൊക്കെ മാറി കിട്ടും. തീവ്രാഭിചാരേ, തീവ്രമായ ആഭിചാരം വെച്ചാൽ അമ്മയുടെ ശാപം, അച്ഛൻ്റെ ശാപം, ഭാര്യയുടെ ശാപം, ഭർത്താവിൻ്റെ ശാപം, ദേവശാപം, പിതൃശാപം, സർപ്പശാപമൊക്കെ മാറി കിട്ടും. ആ തീവ്ര തീവ്ര ആഭിചാരം. ഉന്മാദക, ഉന്മാദം പട്ടുപോലുള്ള ടെൻഷൻ. ദാഹഗതേജ ദാഹം, ദാഹം തന്നെ മോഹാലസ്യം എന്ന് പറയുന്നത് നമുക്ക് ജന്നി, അപസ്മാരം മുതലായ. തനോതി ശാന്തി, തനു എന്ന് വെച്ചാൽ ശരീരശാന്തിക്ക് വേണ്ടി. കരോതി ഹോമ, ഹോമം കരോതി, ഹോമം ചെയ്യണം. സഞ്ജീവന അഷ്ടസഹസ്ര സംഖ്യ, സഞ്ജീവന മന്ത്രം എന്ന് പറഞ്ഞാൽ മൃതസഞ്ജീവനി മന്ത്രം ആണ് അഷ്ടസഹസ്ര സംഖ്യ. അഷ്ട എട്ട് സഹസ്ര ആയിരം ആയിരത്തി എട്ട് സംഖ്യ ആണ്. സംസ്കൃതത്തിൽ വലത്തു നിന്ന് ഇടത്തോട്ടെല്ലാ സംഖ്യകളും വരും. അറബിൽ നിന്നാണ് വലത്തു നിന്ന് ഇടത്തോട്ട് പോകുന്നതെന്ന് പറയുന്നെങ്കിലും സംസ്കൃത ഭാഷയിലുണ്ട്. അപ്പോൾ അറബിയിൽ നിന്നാണ് ഗണിതശാസ്ത്രം ഉണ്ടായെന്ന് ഒരു വിഭാഗം, സംസ്കൃതത്തിൽ നിന്നാണ് അറബും ഗണിതശാസ്ത്രം ഉണ്ടായെന്ന് മറ്റൊരു വിഭാഗം. എന്തായിരുന്നാലും ആ വലത്തുനിന്ന് ഇടത്തോട്ടുണ്ടാകുന്ന ഭാഷ സംസ്കൃതത്തിലും ഉണ്ടെന്നുള്ളതാണ്. കാരണം ഏകാദശി, ദ്വാദശി, ത്രയോദശി, അഷ്ടസഹസ്ര സംഖ്യ, അഷ്ടവും സഹസ്രവും ആയിരത്തി എട്ട് സംഖ്യ നമ്മൾ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സ്വയം ജപിച്ചാലും മതി, അപ്പോൾ ദോഷങ്ങൾ മാറി. പിന്നെ ഏഴരാണ്ട് ശനി ഇപ്പം തീർന്നതേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച്.
അപ്പോൾ അന്ന് വലിയ സുനാമി പോലെ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ വന്ന് ജോലിയും പൈസയും ഭാഗ്യവും സമ്പത്തും സന്തതിയും എല്ലാം വേർപെട്ട് പോയി. ഭാര്യയില്ല, ഭർത്താവില്ല, ഒന്നുമില്ലല്ലോ ഭഗവാൻ എന്ന് നമ്മളങ്ങ് ശപിച്ച് ജീവിച്ച ഒരു സമയം, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയം. അത് വെച്ച് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാ വിനകളും മാറി. ശനി മൂന്ന് നിൽക്കുമ്പോൾ തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കും. അപ്പം ഈ പറയണ വേദത്തിൻ്റെ ഗ്രഹപ്പടയ്ക്ക് ഉള്ള പരിഹാരം ചെയ്താൽ, രാഹു രണ്ട് നിൽക്കുമ്പോൾ കുറച്ച് കടവും ബാധ്യതയൊക്കെ വരും, പൂർവിക വസ്തുക്കൾ വിൽക്കണമെന്ന് തോന്നും. എങ്കിലും നമുക്ക് പരാജയം വരാതെ രക്ഷപ്പെടാം. അപ്പം നാഗർക്ക് വഴിപാട്, വേഴത്തിന് വിഷ്ണുവിന് പൂജ, നമ്മളെ കുടുംബദേവന്മാർക്ക് ദൈവികപരമായിട്ടുള്ള പൂജാ വഴിപാടുകൾ, പിന്നെ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഹോമം, ഐശ്വര്യ പൂജ, ശത്രുമാര പൂജ, ഇതൊക്കെ ചെയ്ത് ഭഗവാനെയൊക്കെ ഭജിക്കുമ്പോൾ നമ്മുടെ ദോഷങ്ങൾ മാറിക്കിട്ടും. ജാതകം പരിശോധിച്ച് നോക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാള്, ഇതൊക്കെ ഫീസ് ഇതൊക്കെ അയച്ചു തരണം. അപ്പോൾ പല ആൾക്കാരും മെസ്സേജ് അയക്കുന്നുണ്ട്. ഫീസ് ചോദിക്കുമ്പോൾ അവർക്ക് വിരോധം തോന്നുന്നുണ്ട്. ഏത് ജോലി ചെയ്യണമെങ്കിലും നമുക്ക് സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റൂല. നിങ്ങളൊക്കെ ഓരോ മേഖലയിൽ പ്രവർത്തിക്കണം. നമ്മൾ ഏത് ജോലി ചെയ്താലും പഠിക്കണം, അത് പറയണം, ചെയ്യണം. ഫീസ് തരണവർ ധാരാളം ഉണ്ടെങ്കിലും തരാത്തവർ അതിനേക്കാളും ഇരട്ടിയാണെന്ന് സാരം. അപ്പോൾ എന്തായിരുന്നാലും അങ്ങനെ. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെല്ലാം അമാവാസി തോറും നമുക്ക് അമാവാസി പൂജയുണ്ട്. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, അതേപോലെ പിതൃക്കൾക്ക് ബലി, തിലഹോമം, പാൽപ്പായസം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, മഞ്ഞനീരാട്ടം, അതേപോലുള്ളതായ കരിക്ക്, തേന്, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ഇങ്ങനെയുള്ള വലിയ പൂജകളൊക്കെ നടത്താറുണ്ട്. അത് നാട്ടിനും ജനങ്ങൾക്കും സർവ്വചരാചരങ്ങൾക്കും ഐശ്വര്യം കിട്ടുന്നതിന് വേണ്ടിയാണ്. ഈ പൂജയിൽ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ പങ്കെടുക്കണം. വഴിപാടുകളോ നേർച്ചകളോ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. എന്തായിരുന്നാലും ഈ വേഴ ഈ വർഷം നമുക്ക് ആ ഇടയ്ക്ക് തിരിപൂരം നല്ല സമയം വരുന്നുണ്ട്. എങ്കിലും നിങ്ങളെ പ്രാർത്ഥനയും ആ പരിശ്രമവും ഭക്തിയും കൊണ്ട് എല്ലാ വിനകളും മാറിക്കിട്ടാൻ സാധിക്കും. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.